നമസ്കാരം, അസ്സലാമു അലൈക്കും. Your dietitian എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I am dietitian Teena Sudheer. ഇന്ന് ഹൈപ്പർ ടെൻഷനെ കുറിച്ചുള്ളൊരു വീഡിയോ കേട്ടോ. അതായത് ഹൈ bp എന്നൊക്കെ നമ്മൾ പറയില്ലേ. എന്തുകൊണ്ടാണ് ഈ ഹൈ bp ഉണ്ടാകുന്നത്? നമ്മുടെ ബ്ലഡ് വെസൽസിൽ കൂടെ ബ്ലഡ് പമ്പ് ചെയ്യാനായിട്ട് തടസ്സം നേരിടുക. ആ സമയത്ത് ബ്ലഡ് പ്രഷർ വല്ലാണ്ട് കൂടും. ഓക്കെ, ഹാർട്ടിന് അസുഖം ഉള്ളവർക്ക്, അതായത് കാർഡിയാക് ഫെയിലിയർ ഉള്ളവർക്ക്, ഹാർട്ടിൻ്റെ എന്തെങ്കിലും ട്രബിൾ ഉള്ളവർക്ക്, റീനൽ ഫെയിലിയർ ഉള്ളവർക്ക്, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ bp കൂടാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. ചിലർക്ക് ജനറ്റിക്കായിട്ട്, അതായത് പാരമ്പര്യമായിട്ട് bp കൂടുതലുള്ള ഫാമിലീസ് ഉണ്ടാവും. അവർക്കും കണ്ടുവരാറുണ്ട് bp കൂടുതലായിട്ട്. ലൈഫ് സ്റ്റൈൽ ചേഞ്ച് എന്ന് പറയുന്നത് അത് ചെറിയൊരു കാര്യമൊന്നും അല്ല കേട്ടോ. നമ്മുടെ ജീവിതശൈലിയിൽ ഉള്ള മാറ്റങ്ങൾ ഇന്ന് വളരെ വലുതായിട്ട് കണ്ടുവരുന്നുണ്ട്. കാരണം പണ്ടത്തെ ഫുഡ് ഹാബിറ്റൊന്നും അല്ല മലയാളികൾക്ക് ഇന്ന്. ഇന്ന് കൂടുതലും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുക, വീട്ടിൽ കുക്ക് ചെയ്യാതെ ഇരിക്കുക, വെജിറ്റബിളും ഫ്രൂട്ട്സും ഒക്കെ വളരെ ലിമിറ്റഡായിട്ട് കഴിക്കുക, കൂടുതലും നോൺ വെജ് ഐറ്റംസ് കൂടുതലായിട്ട് കഴിക്കുക, ഒരുപാട് കൊഴുപ്പുള്ള ആഹാര സാധനങ്ങൾ കഴിക്കുക. ഇത് വഴിയിട്ട് നമുക്ക് bp already കൂടി വരാറുണ്ട്. അതീറോസ്ക്ലിറോസിസ് എന്ന് പറയും. നമ്മുടെ ആർട്ടറീസിൽ, അതായത് ബ്ലഡ് പമ്പ് ചെയ്യുന്ന വെസൽസിലൊക്കെ ബ്ലോക്ക് ഉണ്ടാവുക. അങ്ങനെ ബ്ലോക്ക് ആയിട്ട് ഇരിക്കുമ്പോൾ ബ്ലഡ് വല്ലാതെ ഫോഴ്സിൽ പമ്പ് ചെയ്യുകയും പ്രഷർ വല്ലാണ്ട് കൂടുകയും ചെയ്യാറുണ്ട്. bp കൂടുമ്പോൾ സാധാരണയായിട്ട് നമ്മളെന്താ ചെയ്യുക? സോഡിയം അങ്ങ് കംപ്ലീറ്റ് അങ്ങ് റെസ്ട്രിക്റ്റ് ചെയ്യും അല്ലേ? അപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. സോഡിയം അത്യാവശ്യമാണ് നമ്മുടെ ബോഡിക്ക്. ശരിക്കും പറഞ്ഞാൽ സോഡിയത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും ഒരു ബാലൻസ് ആണ് ആവശ്യം. പൊട്ടാസ്യം വളരെ കുറയുകയും സോഡിയം വല്ലാണ്ട് കൂടുകയൊക്കെ ചെയ്യുമ്പോഴാണ് പ്രോബ്ലംസ് കൂടുതലായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സോഡിയം പൊട്ടാസ്യത്തിൻ്റെ ഒരു ബാലൻസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. സോഡിയം വല്ലാണ്ട് റെസ്ട്രിക്റ്റ് ചെയ്യരുത്. അത്യാവശ്യം ഉപ്പുള്ള ആഹാര സാധനങ്ങൾ, അതായത് നമ്മൾ സാധാരണ നോർമൽ ഫുഡിൽ ഉപയോഗിക്കുന്ന ആഡ് ചെയ്യുന്ന ഉപ്പ് കുഴപ്പമില്ല. ചോറ് വേവിക്കുമ്പോൾ ഒന്നും അഡീഷണൽ ഉപ്പിടാതിരിക്കുക. കറികളിലുള്ള ഉപ്പൊന്നും വലിയ പ്രോബ്ലമൊന്നുമില്ല. അതുപോലെ തന്നെ ഉപ്പുള്ള ആഹാര സാധനങ്ങൾ, അമിതമായ ഉപ്പ് വരുന്ന ആഹാര സാധനങ്ങൾ, ഈ ലേസ്, ചിപ്സ് ഐറ്റംസ് അങ്ങനത്തെയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. അതുപോലെ ഈ പാൽപ്പൊടിയൊക്കെ പുറമേ നിന്ന് നമ്മൾ വാങ്ങില്ലേ, പാലല്ലാതെ പാൽപ്പൊടിയായിട്ട് യൂസ് ചെയ്യുമ്പോൾ അതിലൊക്കെ സോഡിയം കണ്ടൻറ്റ് കൂടുതലാണ്. എന്ത് ടിൻ ഫുഡ് പുറത്തുനിന്ന് വാങ്ങിക്കഴിഞ്ഞാലും അതിലൊക്കെ സോഡിയം കണ്ടൻറ്റ് ഉണ്ടാവും. അതും കൂടുതൽ അളവിലായിരിക്കും സോഡിയം ഉള്ളത്. അല്ലാതെ നമ്മൾ സാധാരണ കുക്കിങ്ങിന് കുറച്ച് സോൾട്ട് യൂസ് ചെയ്തു എന്നും പറഞ്ഞ് വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടാവത്തില്ല. കൂടുതലും ഇങ്ങനെയുള്ള ആഹാര സാധനങ്ങൾ, പാക്കറ്റ് ഫുഡ്, ടിൻ ഫുഡ് ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ പിക്കിള്, അതായത് അച്ചാറ്, പപ്പടമൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറയാറുണ്ട്. അതിലൊക്കെ സോഡിയം കണ്ടൻറ്റ് കൂടുതലാണ്. പിക്കിളൊക്കെ ഇപ്പോൾ ഹോംലി നിങ്ങൾ വീട്ടിലുണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ ഒരു ചെറിയ ക്വാണ്ടിറ്റിയൊക്കെ ഉച്ചയ്ക്ക് ലഞ്ചിനൊക്കെ യൂസ് ചെയ്യാം. അതിനൊന്നും പ്രോബ്ലം ഇല്ല. കാരണം പ്രൊബയോട്ടിക് ആയിട്ട് പിക്കിൾ ആക്ട് ചെയ്യുന്നുണ്ട്. അത് നല്ലതാണ് ഡൈജഷനൊക്കെ. വളരെ സ്മോൾ ക്വാണ്ടിറ്റി മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. പുറമേ നിന്ന് വാങ്ങുന്ന ഒരുപാട് ഹൈ സോൾട്ട് ആയിട്ടുള്ള പിക്കിള് ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാം.
അതുപോലെ ഉണക്ക മത്സ്യം, ഇതിലൊക്കെ ഒരുപാട് ഉപ്പ് വരുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരുപാട് നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സോൾട്ട് കണ്ടൻറ്റുള്ള ആഹാര സാധനങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. bp കുറയാനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഫുഡ് ഹാബിറ്റിൽ ഒരുപാട് ശ്രദ്ധിക്കുക. നമ്മുടെ സ്ലീപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ ഇലക്ട്രോലൈറ്റ് ബാലൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് വേണ്ടിയിട്ട് എപ്പോഴും ബോഡിയെ ഹൈഡ്രേറ്റഡ് ആക്കി വെക്കുക. അതായത് വെള്ളം നന്നായിട്ട് കുടിക്കണം. വെള്ളം നന്നായിട്ട് കുടിച്ചാൽ മാത്രമേ ബ്ലഡൊക്കെ നല്ല ഫ്ലോയിൽ പോവുള്ളൂ. വെള്ളം കുറച്ച് കുടിച്ചു കഴിഞ്ഞാൽ ബ്ലഡ് കോൺസെൻട്രേറ്റഡ് ആവും. അതുകൊണ്ട് തന്നെ bp കൂടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. പൊട്ടാസ്യം കൂടുതലുള്ള ആഹാര സാധനങ്ങൾ യൂസ് ചെയ്യാവുന്നതാണ്. അതായത് നേന്ത്രപ്പഴം നിങ്ങൾക്ക് ഉപയോഗിക്കാം, നല്ലതാണ്. ഇലക്കറികൾ, പച്ച നിറത്തിലുള്ള ഇലക്കറികൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുക. bp കുറയാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ് മുരിങ്ങയില. മുരിങ്ങ ഒരുപാടുള്ള വീടുകളൊക്കെ ആണെങ്കിൽ മുരിങ്ങയില നിങ്ങൾ ചെയ്യേണ്ടത്, ചൂട് സമയം ഉണ്ടാവുമല്ലോ, നല്ല ഹോട്ടായിട്ടുള്ള ക്ലൈമറ്റുള്ള സമയത്ത് മുരിങ്ങയില എടുത്തിട്ട് ഉണക്കി പൊടിച്ച് ഒരു ടിന്നിലാക്കി സൂക്ഷിക്കുക. ഇത് ഒരു ചെറിയ ടീസ്പൂൺ മതി. ഒരു ടീസ്പൂൺ എടുക്കുക, 200 ml വെള്ളത്തിൽ, ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഏതെങ്കിലും സമയം നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. bp കുറയാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മുരിങ്ങയില ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം. മുരിങ്ങയില തോരൻ കഴിക്കാവുന്നതാണ്. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ bp നന്നായിട്ട് കുറയുന്നതായിരിക്കും. ഒരുപാട് ഹൈ bp ഉള്ളവർക്ക് ഏറ്റവും ബെസ്റ്റാണ് മുരിങ്ങയില. അതുപോലെ തന്നെ സീഡ്സ് വളരെ നല്ലതാണ്. മഗ്നീഷ്യവും കാൽഷ്യത്തിൻ്റെയൊക്കെ നല്ലൊരു സോഴ്സാണ് സീഡ്സ് എന്ന് പറയുന്നത്. വിത്തുകൾ, പംകിൻ സീഡ്സ്, അതുപോലെ കസുകസ്, ഇങ്ങനെ തുടങ്ങിയ സീഡ്സൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കോഫി, ചായ, അതായത് കഫൈൻ അടങ്ങിയിട്ടുള്ള ആഹാര സാധനങ്ങളൊന്നും ഒഴിവാക്കിയാൽ നല്ലതായിരിക്കും. ഇതൊക്കെ bp കൂട്ടാനായിട്ട് കാരണമാകുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാവും. അതുപോലെ തന്നെ ഡയറ്റ് എപ്പോഴും വെൽ ബാലൻസ്ഡ് ആകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഉപ്പൊക്കെ കുറച്ചിട്ട് പുറമേയുള്ള ആഹാര സാധനങ്ങളൊക്കെ നമ്മൾ ഇപ്പോൾ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ നോർമലായിട്ട് വീട്ടിൽ കുക്ക് ചെയ്ത് കഴിക്കുന്ന ആഹാരം കഴിക്കുക. അതുപോലെ തന്നെ വെള്ളം നന്നായിട്ട് കുടിക്കുക, നന്നായിട്ട് ഉറങ്ങുക. വർക്കൗട്ട് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. എല്ലാത്തിനും ആക്ടിവിറ്റി ഇമ്പോർട്ടൻ്റ് ആയിട്ട്. എന്ത് അസുഖവും നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ അതൊരു മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തണമെങ്കിൽ എപ്പോഴും വർക്കൗട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഡെയിലി ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഒരു 45 മിനിറ്റ്സ് എങ്കിലും വർക്കൗട്ട് ചെയ്യുക. നടന്നാലും മതി. ഏതെങ്കിലും തരത്തിലുള്ള ആക്ടിവിറ്റി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ bp കൺട്രോളിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.